ഡിഗ്രി പരീക്ഷ കഴിഞ്ഞ റിസൾട്ടിനായി കാത്തിരുന്നപ്പോഴാണ് പോക്കറ്റ് മണി ഉണ്ടാക്കാൻ വേണ്ടി അരുൺ ട്യൂഷൻ സെൻറ്റർ തുടങ്ങിയത്. ക്ലീൻ ഇമേജ് ആയിരുന്നതുകൊണ്ട് ട്യൂഷൻ സെൻറ്റർ വിജയമായി. കോളേജിൽ നീ ഒരു റോമിയോ ആയിരുന്നുവെന്ന് ഇവിടെ ആർക്കും അറിയില്ലല്ലോ. കൂട്ടുകാരവനെ കളിയാക്കി. ഇത് നഗരമല്ല മോനെ, ഗ്രാമമാണ്. ഇവിടെ ഇമേജ് പോയാൽ നല്ലൊരു പെണ്ണിനെ പോലും കിട്ടില്ല, അവൻ പറഞ്ഞു. പക്ഷേ ആതിരയും അശ്വതിയുമൊക്കെ അടുത്തിടപഴകിയപ്പോൾ അവൻ്റെ ഉള്ളിലെ റോമിയോ പുറത്തു വന്നു. ചേട്ടൻ ട്യൂഷൻ സെൻറ്റർ തുടങ്ങിയത് കൊണ്ട് അവധിക്കാലം പോലും ആഘോഷിക്കാൻ പറ്റുന്നില്ല. ചേട്ടന് വേറെ പണിയൊന്നുമില്ലേ? അശ്വതി ചോദിച്ചു. നീ ഒരു കാര്യം ചെയ്യുക, ദിവസം ഒരു 250 രൂപ വെച്ച് തന്നാൽ മതി. ഇന്ന് തന്നെ ട്യൂഷൻ സെൻറ്റർ പൂട്ടിയേക്കാം, കള്ളച്ചിരിയോടെ അവൻ പറഞ്ഞു. അപ്പോൾ ഞാനങ്ങനെ ചേട്ടനെ കാണും. ഞാൻ വന്ന് പഠിക്കാനൊന്നുമല്ല. ചേട്ടൻ സൂപ്പറല്ലേ, പണ്ടേ എനിക്കിഷ്ടമായിരുന്നു. അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി അശ്വതി പറഞ്ഞു. കാശ് മുടക്കില്ലാതെ ട്യൂഷൻ സെൻറ്റർ പൂട്ടിക്കാനുള്ള പരിപാടിയല്ലേ, അത് മനസ്സിലിരിക്കട്ടെ, കള്ളച്ചിരിയോടെ അവൻ പറഞ്ഞു. ചേട്ടൻ കോളേജിൽ പുലിയായിരുന്നെന്ന് എനിക്കറിയാം, എൻ്റെ ഒരു കൂട്ടുകാരി പറഞ്ഞിട്ടുണ്ട്. അവളുടെ ഒരു കസിൻ ചേട്ടൻ്റെ കോളേജിൽ പഠിച്ചതാണ്, അശ്വതി പറഞ്ഞു. അവളെല്ലാം അറിഞ്ഞിട്ടുള്ള വരവാണെന്ന് അവന് മനസ്സിലായി. റിസൾട്ട് വരാൻ ഇനിയും 2 മാസം കൂടിയുണ്ട്. അശ്വതിയുമായുള്ള ബന്ധം പുറത്തറിഞ്ഞാൽ ട്യൂഷൻ സെൻറ്റർ പൂട്ടേണ്ടി വരും. അതുകൊണ്ട് തൽക്കാലം അവളെ പിണക്കാതെ നോക്കാം. ചുവരുകളെ പോലും വിശ്വസിക്കാൻ കൊള്ളാത്ത കാലമാണ്. പണ്ടൊരാൾ പറഞ്ഞ കേട്ടിട്ടില്ലേ, എല്ലാത്തിനും അതിൻ്റേതായ സമയമുണ്ട് ദാസാന്ന്. ഇപ്പം എൻ്റെ സമയം ശരിയല്ല, അവൻ പറഞ്ഞു. നിൻ്റെ സെയിം ഏജിലുള്ള എത്ര പേരിവിടെ പഠിക്കാൻ വരുന്നുണ്ട്, അവരെ ആരെയും നിനക്ക് ഇഷ്ടമായില്ലേ? അവൻ ചോദിച്ചു. അവൻ തന്നെ ഒഴിവാക്കുകയാണെന്ന് മനസ്സിലായപ്പോൾ അശ്വതി പിണങ്ങിപ്പോയി. പ്രണയം നിരസിക്കുമ്പോൾ പെണ്ണിനുണ്ടാകുന്ന പക അവനറിയാം. അവനത് അനുഭവിച്ചിട്ടുണ്ട്. അശ്വതിയായിരിക്കും ഇനി തൻ്റെ ഏറ്റവും വലിയ ശത്രുവെന്ന് അവനറിയാം. പണ്ടേ അവൻ നന്നായി പഠിക്കുമായിരുന്നു. അവൻ അമ്മ മാത്രമേ ഉള്ളൂ. പാർട്ട് ടൈം ജോലിയും സ്കോളർഷിപ്പുമൊക്കെയാണ് അവൻ ഇതുവരെ എത്തിച്ചത്. ഇനിയും അതൊക്കെ തന്നെയാണ് പ്രതീക്ഷ. അശ്വതി സാറിനോട് മിണ്ടാൻ നടക്കുന്നത് കണ്ടപ്പോൾ ആതിര ചോദിച്ചു, നിങ്ങൾ തമ്മിൽ പിണങ്ങിയോ? സാറ് ചിരിച്ചു. പിണങ്ങാൻ ഞാനെന്താ കൊച്ചുകുട്ടിയാണോ? സാറിൻ്റെ ചോദ്യം കേട്ടപ്പോൾ അവൾ ഞെട്ടി. സാറ് തന്നോടും അകലം കാണിക്കുകയാണെന്ന് അവൾക്ക് മനസ്സിലായി. ഇത്രയും ജാട പാടില്ല കേട്ടോ എന്നൊരു പേപ്പറിൽ എഴുതിയിട്ടിട്ട് അവൾ പോയി. നേരിട്ട് പറയാൻ അവൾക്ക് ധൈര്യമില്ലായിരുന്നു. പക്ഷേ പെട്ടെന്ന് രണ്ടുപേരും അകൽച്ച കാണിച്ചപ്പോൾ അവനെ ഫീൽ ചെയ്തു. ഇന്നലെ വരെ ക്ലാസ്സിൽ ഏറ്റവും സജീവമായിരുന്നത് അവരാണ്. ഇന്ന് രണ്ടുപേരും നിശബ്ദരാണ്. നിങ്ങളുടെ ജീവിത സാഹചര്യമല്ല എൻ്റേത്. നിങ്ങൾക്കിതൊക്കെ ഒരു രസമാണ്, എനിക്കിത് ജീവിതമാണ്. കൈവിട്ട് കളിക്കാൻ എനിക്ക് പറ്റില്ല, അവൻ പറഞ്ഞു. അശ്വതിയും ആതിരയും അത് കേട്ടു നിന്നു. പക്ഷെ മറുപടിയൊന്നും പറഞ്ഞില്ല. അവഗണിക്കുമ്പോഴുള്ള വേദന സാറും അറിയണം, അതായിരുന്നു അവരുടെ ലക്ഷ്യം. രണ്ടുപേരും ഒന്നും മിണ്ടാതെ തിരിച്ചു നടന്നപ്പോൾ അവൻ വല്ലാതെയായി. അവരുടെ സാമീപ്യം താനും ആഗ്രഹിച്ചിരുന്നുവെന്ന് അപ്പോഴാണ് അവൻ അറിയുന്നത്. അവർക്കിടയിൽ രഹസ്യങ്ങളില്ലെന്ന് അവനറിയാം. പണ്ട് മുതൽ രണ്ടുപേരും എപ്പോഴും ഒന്നിച്ചാണ്. കൂട്ടുകാരൊക്കെ പലതും പറയുന്നുണ്ട്, പക്ഷെ അവരതൊന്നും മൈൻഡ് ചെയ്യാറില്ല. വൈകുന്നേരം ട്യൂഷൻ കഴിഞ്ഞവൻ അടുത്തേക്ക് വന്നപ്പോൾ രണ്ടുപേരും തിരിഞ്ഞു നടന്നു. അവൻ നിരാശയോടെ നോക്കി നിന്നു. ലോകത്തിലെ ഏറ്റവും വലിയ ശിക്ഷ അവഗണനയാണെന്ന് അവന് തോന്നി. പിന്നെ കണ്ടപ്പോൾ അവൻ രണ്ടുപേരുടെ മുന്നിൽ കയറി നിന്നു. രണ്ടുപേരും എന്നെ തോൽപ്പിക്കാനുള്ള ശ്രമത്തിലാണെന്ന് മനസ്സിലായി. എനിക്ക് തോക്കാൻ മനസ്സില്ല, അവൻ പറഞ്ഞു. അവൻ അശ്വതിയുടെ ചുണ്ടുകൾ കവർന്നു. അവനൊടുവിൽ തങ്ങളുടെ കാൽച്ചുവട്ടിൽ വരുമെന്ന് രണ്ടുപേർക്കും ഉറപ്പായിരുന്നു. അവർ ഒന്നാകുമ്പോൾ ആതിര ജനാലയിലൂടെ പുറത്തെ കാഴ്ചകൾ കണ്ടു നിന്നു. അവളുടെ മനസ്സിലും കടലിരുമുന്നുണ്ടായിരുന്നു. അവൻ ആതിരെ കീഴടക്കുമ്പോൾ അശ്വതി ഒരു സ്വപ്ന ലോകത്തായിരുന്നു. വീട്ടിലേക്ക് നടക്കുമ്പോൾ രണ്ടുപേരും സംസാരിച്ചത് അവനെ പറ്റിയാണ്.
റിസൾട്ട് വന്നാൽ പിന്നെ സാറിനെ പിടിച്ചാൽ കിട്ടില്ല, പിന്നെ ഒന്ന് കാണാൻ പോലും പറ്റില്ല, അശ്വതി പറഞ്ഞു. സാറിന് നമ്മളിൽ ആരെയായിരിക്കും ഇഷ്ടം? ആതിര ചോദിച്ചു. അതാരെയാലും വേണ്ടില്ല, നമ്മൾ രണ്ടുപേരും ഒന്നല്ലേ. പക്ഷേ മൂന്നാമതൊരാൾ സാറിനെ കൊണ്ടുപോകാൻ പാടില്ല, അശ്വതി പറഞ്ഞു. ട്യൂഷൻ കഴിഞ്ഞ സാറിനോട് സംസാരിച്ചിരുന്നപ്പോൾ അശ്വതി ചോദിച്ചു, പഠിത്തവും ജോലി ഒന്നിച്ച് കൊണ്ടുപോകുന്നതിനെ പറ്റി എന്താണ് അഭിപ്രായം? അത് നല്ല കാര്യമല്ലേ, അതാണ് എന്റെ ആഗ്രഹം. പക്ഷേ ഒരു ഡിഗ്രി കൊണ്ട് എന്താകാനാണ്, ആര് ജോലി തരാനാണ്? അവൻ ചോദിച്ചു. അതിന് ആരുടെങ്കിലും ഇതുവരെ ജോലി ചോദിച്ചിട്ടുണ്ടോ? എന്റെ അച്ഛനെ ഒന്ന് കണ്ടു നോക്ക്, ഞാൻ ഒറ്റ മോളാണ്, അശ്വതി പറഞ്ഞു. പക്ഷേ അവൻ ആതിരയായിരുന്നു ഇഷ്ടം. അതറിയുമ്പോൾ അശ്വതി പിണങ്ങിപ്പോകുമോ എന്നായിരുന്നു അവന്റെ പേടി. അവന്റെ മൗനം കണ്ടപ്പോൾ അശ്വതി ചോദിച്ചു, ആതിരയാണ് ഇഷ്ടമല്ലേ? അപ്പോഴും മൗനമായിരുന്നു മറുപടി. ഞങ്ങൾക്കിടയിൽ രഹസ്യങ്ങളൊന്നുമില്ല, അവൾക്കുള്ളതെല്ലാം എന്റെയാണ്, എനിക്കുള്ളതെല്ലാം അവളുടെയും, അശ്വതി പറഞ്ഞു. അവന്റെ കണ്ണുകൾ വിടർന്നു. അവൻ ആതിരയെ നോക്കി. അശ്വതിയുടെ മനസ്സിൽ ചെറിയ നിരാശയുണ്ടായിരുന്നെങ്കിലും പുറത്ത് കാണിച്ചില്ല. അവൻ ആതിരയെ സ്വന്തമാക്കുമ്പോൾ അവളുടെ കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു. നിന്റെ മനസ്സെനിക്കറിയാം. നിങ്ങൾ രണ്ടുപേരും ഒരു മനസ്സായിരിക്കുന്നിടത്തോളം കാലം ഞാൻ നിങ്ങൾ രണ്ടുപേരുടെയും മ്യൂച്വൽ ഫ്രണ്ടായിരിക്കും, അശ്വതിയോട് അവൻ പറഞ്ഞു. ഒന്നാകുമ്പോൾ അവളുടെ സ്നേഹം അവനറിഞ്ഞു. അവൻ അവളുടെ അച്ഛനെ കാണാനൊന്നും പോയില്ല. അതൊരു ബാധ്യതയായി മാറുമെന്ന് അവനറിയാം. റിസൾട്ട് വന്നപ്പോൾ അവന് റാങ്ക് ഉണ്ടായിരുന്നു. പ്രൊഫഷണൽ കോഴ്സായിരുന്നതുകൊണ്ട് പല കമ്പനികളും അവനെ തേടി വന്നു. ഒരു മൾട്ടിനാഷണൽ കമ്പനിയുടെ ഓഫർ സ്വീകരിച്ച് വിദേശത്തേക്ക് പറക്കുമ്പോൾ അവന്റെ മനസ്സിൽ പുതിയ ഉയരങ്ങൾ കീഴടക്കാനുള്ള വെമ്പലായിരുന്നു. അശ്വതിയും ആതിരയും അവനെ കാത്തിരുന്നു. അവൻ അവരെ മറന്നു കഴിഞ്ഞുവെന്ന് പാവം അശ്വതിയും ആതിരയും അറിഞ്ഞില്ല. അവൻ പുതിയ മേച്ചിൽപ്പുറങ്ങൾ തേടുകയായിരുന്നു.